ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് റവ ഉപ്പുമാവ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ചേർത്താണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ ക്യാരറ്റൊക്കെ ചീകിയിട്ട് റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഞാനിവിടെ ഈ സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് ചേർത്ത് റവ ഉപ്പുമാവ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു, ഹെൽത്തി ആയിരുന്നു, ഈസി ആയിരുന്നു. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെടുത്തതെന്ന് നിങ്ങൾ കൂടി കാണുക. ഈ ഉപ്പുമാവ് കഴിക്കാൻ പ്രത്യേകിച്ച് കറികളോ പിന്നെ പഴമോ ഒന്നും തന്നെ വേണ്ട. ഈ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഒരു ചെറിയ മധുരമൊക്കെ ഇതിനുണ്ട്. ഇതിനു വേണ്ടി ഞാനിവിടെ 2 കപ്പ് റവയാണ്, വറുത്ത റവയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ഞാൻ വറുത്ത് വെക്കും. പിന്നെ ഇതിന് ഉപ്പുമാവിന് വേണ്ട ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ റേസിൻസ്, പിന്നെ കുറച്ച് പറങ്ങേണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. 2 സ്വീറ്റ് പൊട്ടറ്റോ ആണ് ഇതിനു വേണ്ടി ഞാൻ എടുക്കുന്നത്. ഇത് നമ്മൾ പുറമേ തന്നെ നല്ലതുപോലെ കഴുകണം. തൊലി ചെത്തിയതിന് ശേഷവും കഴുകി തുടച്ചെടുക്കണം. മഞ്ഞ നിറത്തിലുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആണ് ഞാനിതിന് വേണ്ടി എടുക്കുന്നത്. നമ്മൾ ക്യാരറ്റൊക്കെ ചേർത്ത് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ സ്വീറ്റ് പൊട്ടറ്റോ ചേർത്തും ഉപ്പുമാവ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിവിടെ ഈ നമ്മുടെ ആവശ്യാനുസരണം സ്വീറ്റ് പൊട്ടറ്റോ എടുക്കുക. ഞാനിവിടെ 2 ചെറിയ സ്വീറ്റ് പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഇവിടെ പിന്നെ ചീകി എടുത്തിട്ടുണ്ട്. പാനടുപ്പത്ത് വെച്ച ശേഷം ഞാനിവിടെ ഒലിവ് ഓയിലും പിന്നെ നെയ്യും കൂടാണ് ചേർത്ത് ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ചേർത്ത് വഴറ്റുന്നത്. എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കാഷ്യൂസ്, റേസിൻസ് എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയ ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന റവ ചേർത്തു. പിന്നെ ഞാനിതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ പൊട്ടറ്റോ കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഒരു 5 മിനിറ്റ് നേരം നമ്മളിതൊന്ന് ഇളക്കിയെടുക്കണം. ആ ചൂടിൽ തന്നെ ഒരു പകുതി വേവോളം ഇത് അങ്ങ് വെന്ത് വരും. നമ്മുടെ ഈ സ്വീറ്റ് പൊട്ടറ്റോ അങ്ങ് വെന്ത് വരും. ഒരു താമസവും തന്നെ ഇല്ല. ഇങ്ങനെ ചീകി എടുത്തിരിക്കുന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ഇളക്കുന്ന സമയത്ത് തന്നെ വെന്ത് വരും. നല്ലതുപോലെ തന്നെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അതുപോലെ നെയ്യും ചേർത്തിട്ടുണ്ട്. അതിനകത്താണ് ഞാനിതിവിടെ ഇളക്കി ഇളക്കി വറുത്തെടുക്കുന്നത്. പിന്നെ നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടത് കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഞാൻ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇളക്കിയെടുക്കുവാണ്. നമ്മുടെ ആവശ്യാനുസരണം തന്നെ വെള്ളം ഒഴിക്കുക. ഞാൻ നല്ലതുപോലെ തന്നെ വെള്ളം ഒഴിച്ചാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് വേവാൻ വേണ്ടി ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശരിക്ക് വെള്ളം ഒഴിച്ച് വേവിച്ചാലും ഇത് തണുത്ത് കഴിയുമ്പോൾ പൊടിഞ്ഞു പൊടിഞ്ഞിരിക്കും, പൊടി പോലെ വരും, കട്ട കെട്ടത്തൊന്നുമില്ല. ഉപ്പ് ചേർത്ത വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കുന്നുണ്ട്. വെള്ളം ഇനിയും വേണം, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ തിളപ്പിക്കുവാണ്.
വീണ്ടും കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് ഞാനിവിടെ അടച്ച് വെക്കുവാണ്. ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിതിട്ട് വേവിച്ചെടുക്കുന്നത്. കുഴഞ്ഞതുപോലെ നമുക്ക് ഇരിക്കും, പക്ഷേ ഇതെല്ലാം ഉണങ്ങി ഇത് നമ്മളെല്ലാം വെന്ത് കഴിയുമ്പോഴത്തേക്ക് കുഴച്ചിലൊക്കെ അങ്ങ് മാറും. നല്ല പൊടിഞ്ഞ ഉപ്പുമാവായിരിക്കും നമുക്ക് കിട്ടുന്നത്. കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിക്കുവാണ്. ആദ്യം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കി അടച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിക്കുവാണ്. നമ്മുടെ ആവശ്യാനുസരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ അളവൊക്കെ ചേർക്കാം. വീണ്ടും അടച്ച് വെച്ചു. പിന്നെ കുറച്ച് എരിവ് കുറവുണ്ടായിരുന്നു, എരിവും പിന്നെ ഉപ്പിൻ്റെയും കുറവുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും കുറച്ച് പച്ചമുളകും കൂടെ ഒക്കെ അരിഞ്ഞിട്ടു. പിന്നെ ഉപ്പും കുറച്ചുകൂടെ ചേർത്തു. വീണ്ടും ഇളക്കി ഇങ്ങനെ നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ അടച്ചും തുറന്നും ഇളക്കിയും ഒക്കെ നമുക്ക് ഇത് സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ യാതൊരു വ്യത്യാസവും ഇല്ല. ക്യാരറ്റിന് പകരം ഇവിടെ സ്വീറ്റ് പൊട്ടറ്റോ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. കുഴഞ്ഞു പോവത്തൊന്നുമില്ല. മധുരക്കിഴങ്ങ് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. നമുക്ക് പുഴുങ്ങി തിന്നാൻ മാത്രമല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൻ്റെയൊക്കെ കൂടെ നമുക്ക് ഇന്നാളെ ഞാൻ പുട്ടുണ്ടാക്കി വീഡിയോ ഇട്ടിരുന്നല്ലോ, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി പരീക്ഷിക്കാവുന്നതാണ്. ഉപ്പുമാവിൻ്റെ കൂടെയും പിന്നെ പുട്ട് പുഴുങ്ങുന്നതിൻ്റെ അകത്തുമൊക്കെ നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ പരീക്ഷിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും, കട്ടയൊന്നും കെട്ടാതെ തന്നെ. 4 മണിക്കത്തെ ചായയുടെ കൂടെ നമുക്ക് കഴിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ സ്വീറ്റ് പൊട്ടറ്റോ ചേർത്ത ഉപ്പുമാവിൻ്റെ റെസിപ്പി. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.